ഇന്നത്തെ പ്രഭാഷകൻ ആദരണീയനായ ശ്രീ അബ്ദുസമദ് സമദാനി MP അവർകൾ, പ്രഭാഷണം ശ്രവിക്കാനെത്തിയ പ്രിയപ്പെട്ടവരെ, MT Vasudevan Nair വിഭാവനം ചെയ്ത ക്ലാസിക് പ്രഭാഷണ പരമ്പരയുടെ 8ാമത്തെ അധ്യായമാണ് ഇത്. വ്യത്യസ്തമായൊരു വിഷയത്തെക്കുറിച്ച് കബീർദാസ് കവിതയും ഭക്തി സൂഫി പ്രസ്ഥാനങ്ങളും എന്ന വിഷയത്തിൽ ആര് പ്രഭാഷണം നടത്തണമെന്നതിൽ ട്രസ്റ്റിന് സംശയമേതുമുണ്ടായില്ല. രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകൻ, ജനപ്രതിനിധി, ബഹുഭാഷാ പണ്ഡിതൻ എന്നീ നിലകളിലെല്ലാം നമുക്കൊരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത ശ്രീ അബ്ദുൾ സമദ് സമദാനി അവർകളെ നമ്മൾ ക്ഷണിക്കുകയും അദ്ദേഹം ഏറെ സന്തോഷത്തോടു കൂടി അത് ഏറ്റെടുക്കുകയും ചെയ്തതാണ്. രാജ്യസഭാംഗം, നിയമസഭാംഗം, ഇപ്പോൾ നമ്മുടെ ജനകീയനായ ജനപ്രതിനിധി എന്നീ നിലകളിലെല്ലാം അദ്ദേഹം നമുക്ക് സുപരിചിതനാണ്. തുഞ്ചൻപറമ്പുമായി ദീർഘകാലത്തെ ബന്ധം അദ്ദേഹത്തിനുണ്ട്. എന്നും നമ്മുടെ ഒരു അഭ്യുദയകാംക്ഷിയായിരുന്നു. നമ്മുടെ വിശ്രമ മന്ദിരം അദ്ദേഹത്തിൻ്റെ MP ഫണ്ടിൽ നിന്ന് കിട്ടിയ പണം ഉപയോഗിച്ച് യാഥാർത്ഥ്യമാക്കിയതാണ്. MT Vasudevan Nair ജീവിച്ചിരുന്ന സമയത്ത് എപ്പോഴും അദ്ദേഹം സമദാനി അവർകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണ ചാതുര്യത്തെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. വശ്യവചസ് എന്ന വിശേഷണമാണ് MT അദ്ദേഹത്തിന് ചാർത്തിക്കൊടുത്തത്. പ്രമുഖ സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കളുടെ ദേശീയ തലത്തിലുള്ള അന്തർദേശീയ തലത്തിലുള്ള രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളുടെ എല്ലാം പ്രസംഗങ്ങൾ അതിൻ്റെ തനിമ ഒട്ടും ചേരാതെ ഏറെ കാവ്യാത്മകമായി പരിഭാഷപ്പെടുത്തിയ ആൾ കൂടിയാണ് അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണ പരമ്പരകളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. മദീനയിലേക്കുള്ള പാതയടക്കം അദ്ദേഹത്തിൻ്റെ വാഗ്ധോരണി കൊണ്ട് നമ്മയെല്ലാം കോൾമയിർ കൊള്ളിച്ച എത്രയോ പ്രഭാഷണ പരിപാടികൾ അദ്ദേഹത്തിൻ്റേതായുണ്ട്. തുഞ്ചത്താചാര്യൻ്റെ ജന്മം കൊണ്ട് പവിത്രമായ ഈ മണ്ണിൽ കബീർദാസിൻ്റെ കവിതയെയും ഭക്തി സൂഫി പ്രസ്ഥാനങ്ങളെയും കുറിച്ച് അദ്ദേഹം സംസാരിക്കാനെത്തിയതിൽ നമുക്കൊരുപാട് സന്തോഷമുണ്ട്. നിറഞ്ഞ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഒരു കയ്യടികളോടുകൂടി നമുക്ക് അദ്ദേഹത്തെ വരവേൽക്കാം. അദ്ദേഹത്തിനായി വേദി ഒഴിഞ്ഞു കൊടുക്കുന്നു. നന്ദി.
ബഹുമാന്യ സദസ്സിന് നമോവാഗം. പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് ശ്രീകുമാർ പറഞ്ഞതുപോലെ ഇവിടെ തുഞ്ചൻ്റെ ഈ മണ്ണിൽ, തുഞ്ചൻ പറമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന മഹത്തായ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ വിഷയങ്ങളെ പുരസ്കരിച്ചുള്ള പ്രഭാഷണങ്ങൾ നടക്കുന്നത് വളരെ ശുഭോദർക്കമാണ്. ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെ സ്വഭാവത്തിനും പ്രകൃതത്തിനും ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ്. സദസ്സിൽ എനിക്ക് വളരെ ബഹുമാനമുള്ള ശ്രീ KS Venkatachalam, Krishnankutty master, അവരൊക്കെ ഇവിടെ ഉണ്ട്. അവരൊക്കെ കാണുമ്പോഴേക്ക് തന്നെ എൻ്റെ മനസ്സിലേക്ക് MT അറിയാതെ നടന്നു വരുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു, ഒരു യുവ സാഹിത്യകാരൻ, എങ്ങനെയാണ് MTയുമായിട്ട് ഇത്ര വലിയ അടുത്ത ബന്ധമുണ്ടായതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതൊരു വലിയ കഥയാണ്. എത്രയോ വർഷങ്ങളുടെ MT വലിയ പരിഗണന നൽകിയ വ്യക്തിബന്ധമാണ് എനിക്ക് MTയുമായിട്ടുണ്ടായിരുന്നത്. അത് MTയുടെ വലുപ്പമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു ദിവസം MT എന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മുകളിലെ തട്ടിലേക്ക് കൊണ്ടുപോയി. സ്വതവേ വളരെ ചിലരൊക്കെ പറയുന്ന പോലെ അങ്ങനെയൊന്നുമല്ല, റിസർവ്ഡ് എന്നോ അങ്ങനെയൊന്നുമല്ല MT അടുപ്പക്കാർക്ക് വളരെ തുറന്ന അടുപ്പം പ്രദാനം ചെയ്യുന്ന സ്നേഹനിധി തന്നെയാണ്. കൂടെ കൊണ്ടുപോയിട്ട് എന്നെ അവിടെ ഇരുത്തി, MTയുടെ ലൈബ്രറിയിലിരുത്തി. എനിക്കൊരു കിനാവ് കാണുന്ന പോലെ ഉണ്ടായിരുന്നു. ചിലരൊക്കെ പറയാറുണ്ട്, MTയെ കാണാൻ പോയാൽ ആ ഇരിക്കുന്ന മുറി അവിടുന്ന് അങ്ങോട്ട് MTയുടെ വീട്ടിൻ്റെ അകത്തേക്കൊരു പ്രവേശനം അത്ര സാധാരണമല്ല പലർക്കും. ആ ലൈബ്രറിയൊക്കെ ചുറ്റി നടന്നു, ലൈബ്രറിയിൽ ഓരോ പുസ്തകത്തിൻ്റെ ഷെൽഫിൻ്റെ അടുത്തൂടെയൊക്കെ പോയി. പിന്നെ എന്നോട് ചില കാര്യങ്ങൾ ഉള്ളു തുറന്ന് പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ MT ചോദിക്കുമായിരുന്നു, അങ്ങനെയൊക്കെ എങ്ങനെയുണ്ട്, അതെന്താണ്, ഇതെന്താണ്. അപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് ആ അടുപ്പത്തിൻ്റെ ഊഷ്മളതയും എം.ടിയുടെ ഹൃദയത്തിൻ്റെ ആഴവും നമ്മളോടൊക്കെ കാണിക്കുന്ന, എപ്പോൾ കണ്ടാലും അങ്ങനെ തന്നെയായിരുന്നു. എപ്പോൾ ഒന്ന് കാണണമെന്ന് വിചാരിച്ച് ഞാൻ വിളിച്ചപ്പോഴും എപ്പോഴൊക്കെ വിളിച്ചോ, എനിക്ക് കാണാൻ തോന്നിയിട്ടുള്ളപ്പോഴൊക്കെ പോയിട്ടുണ്ട്. ആ സമദാനി വന്നോളൂ, ഞാൻ അവിടെ ഉണ്ടല്ലോ എന്നേ പറയുള്ളൂ. ചിലപ്പോൾ 1-2 ദിവസം തിരക്കിലാണെങ്കിൽ എന്നാൽ 2 ദിവസം കഴിഞ്ഞോട്ടെ എന്ന് പറയും. ഒരു തവണ പോലും കാണാൻ ആഗ്രഹിച്ചിട്ട് എം.ടിയെ വിളിച്ചിട്ട് ഒരു അസൗകര്യമോ ഒരു പ്രയാസമോ ഇല്ലയെന്ന് മാത്രമല്ല, ഒരു ഉള്ളുണർന്ന സന്തോഷത്തോടെയാണ്. പിന്നെ ചില അത്ഭുത കഥകളൊക്കെ ഉണ്ട്, അത് പറഞ്ഞാൽ ആളുകൾക്ക് എന്താ തോന്നുന്നതെന്ന് എനിക്കറിയില്ല. ചിലതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചിലർ എഴുതിയിട്ടുണ്ട് അതിനെക്കുറിച്ച്. ഞാനൊരു വിഷയത്തെക്കുറിച്ചുള്ള പ്രഭാഷണത്തിന് ക്ഷണിക്കപ്പെട്ട് വന്നതാണെങ്കിലും എം.ടിയെ ഓർക്കാതെ പറയാതെ ഈ വേദിയിൽ കയറി നിൽക്കുന്നത് സാധ്യവുമല്ല, ശരിയുമല്ല, മര്യാദയുമല്ല. ഏത് വിഷയമാകട്ടെ, ഈ വിഷയം പോലും ഒരുപക്ഷെ എം.ടിയുടെ കാഴ്ചപ്പാടായിരിക്കണം. എന്നോട് അങ്ങനെയാണ് പ്രിയപ്പെട്ട ശ്രീകുമാർ പറയണ്ടായത്. ഈ വിഷയത്തെക്കുറിച്ച് തന്നെ പ്രഭാഷണം നടക്കണം ഇവിടെ എന്ന് എം.ടി നേരത്തെ സൂചിപ്പിക്കുമായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ വിഷയം എന്നോട് അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. ഞാനൊരിക്കൽ എം.ടിയുടെ കഥാപാത്രങ്ങളെ പ്രമേയമാക്കിക്കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സൂര്യ കൃഷ്ണമൂർത്തി ചെയ്ത ഒരു നിഴലും വെളിച്ചവും, ശബ്ദവും വെളിച്ചവും എന്നും പറയാം, ലൈറ്റ് ആൻഡ് സൗണ്ട് പരിപാടി, അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് മലപ്പുറത്ത് കോട്ടക്കുന്നിൽ പോയി. രാത്രി ഒരു വല്ലാത്ത ദൃശ്യമായിരുന്നു. എല്ലാവരും നിരന്നിരുന്ന്. ഒരസാധാരണ പ്രതിഭയാണല്ലോ സൂര്യ കൃഷ്ണമൂർത്തി. നൂതനമായ പല കലാസാധ്യതകളും പരീക്ഷിച്ച് വിജയിപ്പിക്കുന്ന കലാപ്രക്രിയയാണ് അദ്ദേഹത്തിൻ്റേത്. അപ്പോൾ ചുരുക്കി പറയാം, അന്ന് ആ കഥാപാത്രങ്ങളൊക്കെ കണ്ടപ്പോൾ അതിൽ രംഗത്ത് വരാത്തൊരു കഥാപാത്രമുണ്ട് അതിൽ, അത് അമ്മയാണ്. അമ്മയെ മാത്രം കൃഷ്ണമൂർത്തി ഈ ലൈറ്റ് ആൻഡ് സൗണ്ടിൽ പ്രത്യക്ഷത്തിൽ കൊണ്ടുവന്നില്ല, ശബ്ദമായിട്ട് അവതരിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഏറ്റവും മനസ്സിനെ പിടികൂടിയത് അമ്മയായിരുന്നു. എനിക്ക് തന്നെ അത് വല്ലാതെ അങ്ങനെ, അല്ലെങ്കിൽ തന്നെ ഞാൻ സ്വയം തന്നെ ഈ മാതാവ് എന്നുള്ളൊരു വികാരത്തിൽ വല്ലാതെ, നമ്മൾ പലരും അങ്ങനെ ആയിരിക്കും, ഏറ്റക്കുറച്ചിലുണ്ടാവും എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ പറയണത്. അതിൽ വല്ലാതെ ലീനനായി പോകുന്ന ഒരാളാണ് എപ്പോഴും. ഉമ്മ മരിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞു, പതിറ്റാണ്ടുകൾ കഴിഞ്ഞെങ്കിലും.
അപ്പോൾ ഞാൻ ഇതെന്നെ ഇങ്ങനെ വല്ലാതെ അലട്ടി. എം ടിയുടെ അമ്മ. ഞാനൊരിക്കൽ എം ടിയെക്കുറിച്ച് എഴുതിയ ഒരു ലേഖനം മാതൃഭൂമിയിൽ വയലാർ അവാർഡ് നേടിയപ്പോഴാണെന്നാണ് എൻ്റെ ഓർമ്മ. സംസ്ഥാന സർക്കാരിൻ്റെ ഒരു അവാർഡുണ്ടല്ലോ, എന്താ അതിൻ്റെ പേര്? സംസ്ഥാന സർക്കാരിൻ്റെ ഒരു സാഹിത്യ പുരസ്കാരം, സാഹിത്യ അക്കാദമി അല്ല, എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയപ്പോൾ മാതൃഭൂമി എന്നോടൊരു ലേഖനം എഴുതാൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ആ ലേഖനത്തിൽ മുഖ്യമായി പരാമർശിച്ചതും അത് സമർപ്പിച്ചതും എം ടിയുടെ അമ്മയ്ക്കാണ്. അപ്പം ഞാൻ ഈ വിവരം പറയാൻ വേണ്ടി എം ടിയെ വിളിച്ചു. മറ്റൊന്നും പറഞ്ഞില്ല, എനിക്കൊന്ന് കാണണം, നേരിട്ട് പറയാമെന്ന് വിചാരിച്ചു. ഞാൻ ചെന്നപ്പോൾ അങ്ങനെ ചില സമയത്തുള്ള എം ടിയുടെ ഒരു ഇരിപ്പുണ്ട്, ധ്യാന നിമഗ്നനായിട്ടിരിക്കുന്ന പോലെയാണ്. എന്നെ സംബന്ധിച്ച് എനിക്കത് വലിയൊരു പോസിറ്റീവ് എനർജിയാണ്. എം ടി മൗനമായിട്ടിരുന്നാൽ മതി, ഒന്നും പറയില്ല. ആ ഇരിപ്പിങ്ങനെ ഇരിക്കണം. വീടിൻ്റെ അകത്തെ മുറിയിൽ പുറത്തിറങ്ങാൻ പാകത്തിൽ വസ്ത്രമൊക്കെ ധരിച്ചിട്ടുണ്ട്, പുറത്തിറങ്ങാനല്ലെങ്കിലും. അപ്പം ചെന്ന പാടെ ഞാനിത് പറയണേ, ഞാനിങ്ങനെ കൃഷ്ണമൂർത്തിയുടെ ഒരു പരിപാടിക്ക് പോയി, അമ്മ എന്നെ മനസ്സിൽ വല്ലാതെ സ്പർശിച്ചു എന്നൊക്കെ പറയണം. അതൊക്കെ പറയുന്നതിന് മുമ്പ് അവിടെ ഒരു പുസ്തകം വെച്ചിട്ടുണ്ട് എം ടിയുടെ മുമ്പിൽ. ആ പുസ്തകം എനിക്കെടുത്തു തന്നു. ചെന്ന പാടെ പുസ്തകം ഞാൻ എടുത്തു നോക്കി. അതിലെൻ്റെ പേരൊക്കെ എഴുതി ഒപ്പിട്ടിട്ടുണ്ട് എനിക്ക് തരാനായിട്ട്. പുസ്തകത്തിൻ്റെ പേര് അമ്മയ്ക്ക്. ഞാനങ്ങ് കയ്യും കാലും തളർന്നു പോയി എന്ന് പറയണം. ഞാൻ ഒന്നും പറഞ്ഞില്ല. ഇത് ഞാനിവിടെ പ്രസംഗിക്കുന്നത് കേട്ടിട്ട് മനോരമയിലെ ഒരു സുഹൃത്ത്, എഴുത്തുകാരനാണ്, പെരുന്തച്ചൻ, ശ്രീജിത്ത് പെരുന്തച്ചൻ, ഇതിനെക്കുറിച്ചൊരു മനോഹരമായ ലേഖനം മനോരമയിൽ ഒരിക്കൽ എഴുതുണ്ടായി.
അപ്പോൾ ഇപ്പോൾ ഞാൻ MTയുടെ നിര്യാണ ശേഷം ഞാനൊരു 5-6 തവണ MTയെ സ്വപ്നത്തിൽ കണ്ടു. വളരെ, അത് സ്വപ്നം എന്ന് പറയാൻ കഴിയില്ല, അങ്ങനെ ജീവിച്ചിരിക്കുമ്പോൾ കാണുന്ന പോലെ. ഞാനത് കഴിഞ്ഞ ദിവസം അശ്വതിയോടൊക്കെ പറഞ്ഞു. ഞാൻ അത് വളരെ വിഷമമുണ്ടാക്കുന്ന, നമ്മൾ രാത്രി MTയോടൊപ്പം ജീവിക്കുന്ന പോലെ ഉണ്ടാവും. അതിലൊന്ന്, എനിക്കൊരു എൻ്റെ കാലിനൊരു അസുഖമുണ്ട്. എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം. MTയെ പലപ്പോഴും അന്വേഷിക്കുന്നൊരു സംഗതിയാണ്. MT ആര്യവൈദ്യ ചികിത്സയ്ക്ക് വരുമ്പോൾ നമ്മളിതൊക്കെ ചർച്ച ചെയ്യാറുണ്ട്, കോട്ടക്കൽ പതിവായിട്ട് വരുമ്പോൾ. അല്ലെങ്കിലും ഒക്കെ ചോദിക്കും MT. ഒരിക്കൽ ഇവിടെ വന്നപ്പോൾ എൻ്റെ കയ്യിനൊരു പരിക്ക് പറ്റിയ ശേഷം ഞാൻ വന്നത്. MT എൻ്റെ കൈ ഇങ്ങനെ തലോടിയിട്ട് ചോദിച്ചു, വേറൊന്നും പറ്റിയില്ലല്ലോ അല്ലേ എന്ന്. ആ തലോടലിൻ്റെ ആ ഒരു രോമാഞ്ചം ഇപ്പോഴും എൻ്റെ ദേഹത്തിലുണ്ട്, എൻ്റെ ഹൃദയത്തിലുണ്ട്. MT അങ്ങനെയൊക്കെ ചെയ്യുമെന്നൊക്കെ ചിലർക്ക്, MT ഉത്തമ വികാരങ്ങളുടെ, ഉത്കൃഷ്ട വികാരങ്ങളുടെ ഒരു സമാഹാരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, അകം മുഴുവൻ. പക്ഷെ അത് തുളുമ്പില്ല, അത് അടക്കി വെച്ച, എന്നാലോ അത് ഒഴുകേണ്ട സമയത്ത് പുഴ പോലെ ഒഴുകുന്ന, അത് കഥാപാത്രങ്ങളിലേക്കും അങ്ങനെയാണ്, സ്വജീവിതത്തിലും അങ്ങനെയാണ്. അപ്പോൾ ഒരു ദിവസം കിനാവിലെ ഈ ഒരുതരം ബെൽറ്റ് എടുത്തിട്ട് എനിക്ക് എക്സസൈസ് ചെയ്യാനുള്ളത് കാണിച്ചു തന്നു. എന്താണ് സമദാനി ഇപ്പോഴും എക്സസൈസ് ചെയ്യാത്തതെന്ന് ചോദിച്ചു. ഞാനീ പൊതുവെ എക്സസൈസ് ചെയ്യാൻ വലിയ മടിയാണ്, ഫിസിയോതെറാപ്പി ചെയ്യണമെന്നൊക്കെ പറഞ്ഞു എന്നോട്. എന്നോട് വീട്ടുകാരെപ്പോഴും പറയും, എനിക്ക് ഡോക്ടർമാർ എന്നോട് പറയും, നിങ്ങളത് നിത്യം ചെയ്തില്ലെങ്കിൽ അസുഖം കൂടുതലാവും. ഞാൻ ഇടയ്ക്ക് വല്ല ആയുർവേദ ചികിത്സയൊക്കെ ചെയ്യുന്നല്ലാതെ യോഗ പോലും പഠിച്ചത് ഞാൻ ചെയ്യാറില്ല. ഇത് ചോദിച്ച് അപ്പം എനിക്ക് തോന്നി നീ എന്തെങ്കിലും ചെയ്യണം. ഞാൻ പിറ്റേന്ന് തന്നെ ഡൽഹിയിൽ നിന്നാണ് ഞാൻ കണ്ടത്, കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിലാണ്. വീട്ടുകാരെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു കിനാവുണ്ടായി, MT ഇങ്ങനെ എക്സസൈസൊക്കെ ചെയ്യണം. അതിൻ്റെ അടുത്ത ദിവസം ലോക്സഭാ സ്പീക്കർ ഒരു വിദേശ സംഘത്തിനൊരു ലഞ്ച് ഹോസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് MP മാരെ വിളിച്ച കൂട്ടത്തിൽ എന്നെയും വിളിച്ചിരുന്നു. ഞാൻ പഴയ പാർലമെൻറ്റ് മന്ദിരത്തിലേക്ക് പോയി. അപ്പോൾ ആ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ഞാൻ വീണു. പഴയ അങ്ങനെ മെല്ലെ ഇറങ്ങണം, ആ സ്റ്റെപ്പിലാണ് എനിക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാവുക. വീണു ഒരു പരിക്ക് പറ്റി. സൂക്ഷിക്കണം കേട്ടോ, നടക്കുമ്പോഴൊക്കെ സൂക്ഷിക്കണം, എക്സസൈസ് ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും കേട്ടോ എന്ന് MT പറഞ്ഞ വാക്ക് ഞാൻ ശരിക്കും എന്താ ഇപ്പം ഇതിനൊക്കെ പറയുക.
നമുക്ക് മറുപടിയില്ലാത്ത ആത്മാവുകളുടെ ഒരു ലോകത്തെപ്പറ്റി വളരെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് ഈ ബെൽറ്റ് അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ അടുത്ത് ഞാൻ കോഴിക്കോടൊരു ആശുപത്രി, അവിടെ നല്ലൊരു ഫിസിയോതെറാപ്പി ഡോക്ടറുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നോട് എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് പറഞ്ഞിട്ട് ഞാൻ പോയി, ആ ഡോക്ടറെ അടുത്ത് പോയി. ഈ ഡോക്ടർ ആദ്യം എൻ്റെ അടുത്തേക്ക് വരുന്നത് ഈ ബെൽറ്റുമായിട്ടാണ്. കാലിലെ വിരലിലേക്ക് ബെൽറ്റ് വെച്ചിട്ട് കാല് നീട്ടിയിട്ടിങ്ങനെ വലിക്കാനുള്ള. ഞാനങ്ങ് തരിച്ചുപോയി. ഇതേ ബെൽറ്റാണ് MT കിനാവിൽ ഞാൻ കണ്ടത്. എൻ്റെ കാലിങ്ങനെ വെച്ചിട്ട് MT കാണിച്ചു തന്ന ബെൽറ്റാണത്. കളറ് പോലും അതായിരുന്നു, പിങ്ക് കളർ. അപ്പോൾ ഈ ഡോക്ടർ മുമ്പിൽ ഞാൻ അങ്ങനെ നോക്കി മിണ്ടാതിരുന്നു കുറേ നേരം. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്താ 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 എന്താ? അല്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ ഹൃദയങ്ങളിലൂടെ സഞ്ചരിച്ച പതുങ്ങിയ കാലൊച്ചയുമായി ഹൃദയപാതകളിലൂടെ സഞ്ചരിച്ച, ഹൃദയരഥ്യകളിലൂടെ നിരന്തരം സഞ്ചരിച്ച ഒരു വലിയ യാത്രികൻ്റെ ഓർമ്മയിലാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ ആശയങ്ങളിൽപ്പെട്ടതാണ് ഭക്തിപ്രസ്ഥാനത്തിൻ്റെയും സൂഫി പ്രസ്ഥാനത്തിൻ്റെയും പശ്ചാത്തലത്തിലുള്ള ഇന്ത്യയെക്കുറിച്ചുള്ള ഈ ചർച്ച. ഞാനൊരു വളരെ സാങ്കേതികമായിട്ടുള്ളൊരു വിഷയാവതരണത്തിലേക്കൊന്നും പോകുന്നില്ല. സമയവും കുറേ അധികം എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കുറച്ച് വൈകിപ്പോയി ഞാൻ എത്താൻ, അതിനെന്നോട് ക്ഷമിക്കണം. വളരെ പ്രബുദ്ധമായ ബഹുമാന്യമായ സദസ്സാണ്. സദസ്സിന് വീണ്ടും ഒരിക്കൽ കൂടി എൻ്റെ വന്ദനം. എന്നെ ക്ഷണിച്ചത് പ്രിയപ്പെട്ട നന്ദകുമാർ MLA ആണ്, എൻ്റെ സുഹൃത്ത്. അദ്ദേഹത്തിനും സഹപ്രവർത്തകർക്കും ഇവിടുത്തെ സമിതിക്കുമെല്ലാം എൻ്റെ ആദരം. ഈ വിഷയത്തിൻ്റെ ചില പൊതുവശങ്ങളിലൂടെ കടന്നു പോകാനേ ഞാൻ തുനിയുന്നുള്ളൂ. ഇത് ഇന്ത്യൻ ബഹുസ്വരതയെ ചൂഴ്ന്നു നിൽക്കുന്ന വിഷയമാണ്. ഇന്ത്യ ഇന്ത്യയായി തീരുന്നത് അതിൻ്റെ ബഹുസ്വരതയിലാണ്. അത് നമ്മളൊക്കെ പറയാറുണ്ട്, നാനാത്വത്തിൽ ഏകത്വം, യൂണിറ്റി ഇൻ ഡിവേഴ്സിറ്റി. പക്ഷെ അത് ആ പരിഭാഷ പോലും ഒന്ന് തിരുത്തി പറയണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ തിരുത്തി പറയാറുണ്ട്, നാനാത്വത്തിൽ ഏകത്വമല്ല, വൈവിധ്യത്തിൽ ഏകത്വമാണ്.
അതായത് ഡൈവേഴ്സായിരിക്കുക, പലതിൽ പലത് ഒന്നെന്നുള്ളത് മാത്രമല്ല പ്രശ്നം, വ്യത്യാസങ്ങൾക്കിടയിലെ ഒന്നാണ്, വൈജാത്യങ്ങൾക്കിടയിലും ഒന്നാണ്. അതാണ് ഡൈവേഴ്സിറ്റി. ഇന്ത്യ വൈവിധ്യങ്ങളാണ്, വ്യത്യാസങ്ങളാണ്, പക്ഷെ ഒന്നാണ്. മതം, സംസ്കാരം, ഭാഷ, വസ്ത്രധാരണം, ആഹാരം, ജീവിത രീതികൾ, എന്തിനേറെ പറയണം, മനുഷ്യരുമായിട്ട് ബന്ധപ്പെടാത്ത പ്രകൃതിയുടെ ഭാവമായിട്ടുള്ള കാലാവസ്ഥ പോലും ഒന്നല്ല. ഇവിടെ ഇപ്പോൾ നമ്മൾ മഴ വന്ന് തണുക്കാൻ തുടങ്ങി. കേരളം രാത്രിയെങ്കിലും മഴയെ തുടർന്ന് തണുത്തിട്ടുണ്ട്. ഇപ്പോൾ ഡൽഹി പോയി നോക്കിയാൽ വേർക്കും. ഇനി ജൂണിലേക്ക് പോകുമ്പോൾ അവിടെ നന്നായി മഴ പെയ്ത് തണുക്കും. അപ്പോൾ നന്നായി ചുട്ട് പഴുക്കും ഉത്തരേന്ത്യ. ജൂണ് നല്ല ഉഷ്ണമാണ് ഡൽഹിയിലൊക്കെ. അപ്പം ഇതിലൊക്കെ ഇന്ത്യ പലതാണ്. ഭാഷകളുടെ കാര്യം വളരെ അത്ഭുതമാണ്. പല ഭാഷകളും ഉണ്ടായി വന്നിട്ടുള്ളത്, ആ ഭാഷകളുടെ ജന്മം, ഇതൊക്കെ ഇന്ത്യൻ ബഹുസ്വരതയുടെ അതിമനോഹരമായിട്ടുള്ള നിദർശനങ്ങളാണ്, പ്രതിഫലനങ്ങളാണ്. ഇന്ത്യ വൈവിധ്യത്തെ ഉൾക്കൊണ്ട നാട് മാത്രമല്ല, ഇന്ത്യ വൈവിധ്യത്തെ ആഘോഷിച്ച നാടാണ്. വൈവിധ്യത്തെ ബഹുമാനിക്കണമെന്നും പറഞ്ഞാൽ പോരാ, വൈവിധ്യത്തെ ഉൾക്കൊള്ളണമെന്നും പറഞ്ഞാൽ പോരാ, വൈവിധ്യത്തെ സെലിബ്രേറ്റ് ചെയ്യണം. Let us celebrate the diversity എന്ന് ലോകത്തോട് പറഞ്ഞ രാജ്യമാണ് ഇന്ത്യ. ആ വൈവിധ്യമാണ് നമ്മുടെ ഈ ചർച്ചയ്ക്ക് ആധാരമായിട്ടുള്ള പ്രധാനപ്പെട്ട അടിസ്ഥാനം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ വൈവിധ്യം ഇന്ത്യയിൽ സ്വമേധയാ വന്ന് ഭവിച്ചതാണ്. ലോകം തന്നെ അങ്ങനെയാണെന്ന് കൂടുതൽ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പും അങ്ങനെയാണ്, ഇന്ന് കൂടുതൽ അങ്ങനെയാണ്. ഏതൊരു രാജ്യം എടുക്കുക, മനുഷ്യന്മാർ പരസ്പരം കൂടിച്ചേരുന്നു. പ്രത്യേകിച്ച് ഭൂലോകം ആഗോള ഗ്രാമമായി എന്നാണല്ലോ നമ്മൾ പറയണത്. ഗ്ലോബൽ വില്ലേജ്, ഗ്ലോബൽ വില്ലേജ്, ഗ്ലോബാണ് പക്ഷെ ഒരു വില്ലേജാണ്. സർവലൗകികതക്കിടയിൽ ഒരു ഗ്രാമം. ഈ ആശയം ലോകത്തിന് നൽകുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച പാരമ്പര്യമാണ് ഇന്ത്യൻ പാരമ്പര്യം. അത് മതങ്ങളിലേക്ക് വരുന്നു. ഈ സൂഫി പ്രസ്ഥാനമായാലും ഭക്തി പ്രസ്ഥാനമായാലും കബീർദാസ് തുടങ്ങിയ, കബീർദാസ് മാത്രമല്ല, കബീർ ഒരു പ്രതീകം മാത്രമാണ്. തുൽസി, തുളസി എന്ന് നമ്മൾ പറയുന്നു. ഞാൻ തുൽസി എന്ന് പറയണത് അങ്ങനെയാണ് അതിനെ ശരിക്ക് പറഞ്ഞു പോരുന്നത്.
തുൽസി, കബീർദാസ്, രാമാനുജൻ, രാമാനന്ദൻ, ജയദേവൻ, തുക്കാറാം, അങ്ങനെ അങ്ങനെ നാനക്, ഇവരൊക്കെ ഈ മഹാപുരുഷന്മാർ, അവരൊക്കെ തന്നെ ഈ ഭക്തിപ്രസ്ഥാനത്തിൻ്റെ സൂഫി പ്രസ്ഥാനം അപ്പുറത്ത് വേറെ കിടക്കണം. ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തി, ബാബ ഫരീദുദ്ദീൻ ഗഞ്ച് ഷക്കർ, നിസാമുദ്ദീൻ ഔലിയ, സയ്യിദ് മുഹമ്മദ് ഗൈസൂദറാസ് പ്രമുഖ സൂഫികളാണ്. ഇവരൊക്കെ ഇന്ത്യയുടെ ഈ ബഹുസ്വരതയുടെ വിവിധങ്ങളായിട്ടുള്ള മുഖങ്ങളാണ്. അത് ഇന്ത്യയുടെ ജീവിതത്തെ മുഴുവൻ സ്പർശിച്ചു. ഭാഷയെ, സംസ്കാരത്തെ ഈ ഭക്തിപ്രസ്ഥാനവും സൂഫി പ്രസ്ഥാനവും ആകെ ആഴത്തിൽ സ്പർശിച്ചു. അതിനുമുമ്പ് നമ്മൾ ഒന്ന് ചുരുക്കത്തിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യ മതത്തോട് കാണിച്ച സമീപനമാണ്, അല്ലെങ്കിൽ മതങ്ങളോട്. ഇന്ത്യ വേദോപനിഷത്തിന്റെ മണ്ണാണ്, പുരാണേതിഹാസങ്ങളുടെ മണ്ണാണ്, ശ്രുതികളുടെ ശ്രുതിയുടെ സ്മൃതിയുടെ ഒക്കെ നാടാണ്. വേദവ്യാസ കൃഷ്ണദ്വൈപായനൻ്റെ മണ്ണാണ്, വാൽമീകി മഹർഷിയുടെ മണ്ണാണ്. നിരവധി ഋഷിപുങ്കവന്മാരുടെ, ആചാര്യശ്രേഷ്ഠന്മാരുടെ, സന്യാസി വര്യന്മാരുടെ മണ്ണാണ്. സൂഫി വര്യന്മാരുടെയും മണ്ണായി തീർന്നു. ഈ മണ്ണ് സ്വയം ഉപനിഷത്തിന്റെ ദർശനത്തിൽ മുങ്ങിക്കുളിച്ച് അതിൽ അഭിമാന വിജൃംഭിതമായി നിൽക്കുമ്പോഴാണ് വേറെയും മൂന്ന് മതങ്ങളെ ഇന്ത്യ പുറത്ത് നിന്ന് സ്വാഗതം ചെയ്തത്. മൂന്ന് മതങ്ങൾക്ക് ജന്മം നൽകി. ഹിന്ദുമതം എന്ന പേരിൽ വിവക്ഷിക്കപ്പെടുന്ന സനാതനധർമ്മമോ മറ്റു പേര് വേദാന്തമോ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന ആ ഔപനിഷദീയ ദർശനം, അതിൻ്റെ മണ്ണായിരിക്കെ തന്നെയാണ് ഇന്ത്യ രാജ്യം ഇതിനെയൊക്കെ സ്വാഗതം ചെയ്യുന്നത്.